എടി, ഇത് കണ്ടോ? ഇതിന് എത്ര റുപ്യ നിനക്കറിയോ?
ഇതിനൊക്കെ പകുതി വിലയുള്ളൂ. പേരാമ്പ്ര ലയാറ വെഡിങ്ങിൽ നവീകരണത്തിന്റെ ഭാഗമായി തുണിത്തരങ്ങൾ പകുതി വിലയ്ക്ക് വിറ്റഴിക്കുന്നു.
ഇത് നോക്ക് ചങ്ങായി, ഈ ചുരിദാറുകൾക്കൊക്കെ പകുതി വിലയുള്ളൂ.
ചുരിദാർ പീസുകൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ.
ഇതാ അടിപൊളി ബെഡ്ഷീറ്റുകൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ.
ഈ കാണുന്ന മണവാട്ടിയെ കണ്ടോ? വെഡിങ് ഡ്രസ്സുകൾക്കൊക്കെ അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ഗേൾസിന്റെ ഷോർട്ട് ടോപ്പുകൾക്ക് വെറും പകുതി വില.
മൊഞ്ചത്തിമാർക്കുള്ള നല്ല മൊഞ്ചുള്ള ഷാളുകൾ നാൽപ്പത്തൊമ്പത് റുപ്യ മുതൽ കേട്ടോ.
നല്ല അടിപൊളി പർദ്ദകൾ വെറും നാനൂറ് രൂപ മുതൽ.
ഇതാ നല്ല അടിപൊളി ചവിട്ടികളൊക്കെ പതിനഞ്ച് റുപ്യ മുതൽ. ഈ കാണുന്ന ലെഗിൻസ് ഒക്കെ ഒരെണ്ണം നൂറ് രൂപയും മൂന്നെണ്ണം എടുത്താൽ ഇരുന്നൂറ് രൂപയും.
ന്യൂ ബോൺ ബേബി ഐറ്റംസിന് മുപ്പത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ.
ഇതാ ലേഡീസ് ടോപ്പുകളൊക്കെ വെറും നൂറ്റമ്പത് രൂപ മുതൽ. ഇതാ ലേഡീസ് ജീൻസുകൾ വെറും മുന്നൂറ്റമ്പത് രൂപ മുതൽ.
ഗേൾസിന്റെ ഉടുപ്പിനൊക്കെ അമ്പത് ശതമാനം ഓഫർ കേട്ടോ.
നൈറ്റികളൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കേട്ടോ.
റണ്ണിങ് മെറ്റീരിയൽസ്, ബ്ലൗസ് പീസുകൾ അമ്പത് ശതമാനം വിലക്കുറവിൽ.
മുണ്ടുകളൊക്കെ ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ, അത് മുപ്പത് ശതമാനം വിലക്കുറവിൽ. ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കോട്ടൺ പാന്റുകൾ, ജീൻസുകൾ എല്ലാം പകുതി വില.
ബോയ്സിന്റെ ഇന്നർ വെയറുകൾക്ക് മുപ്പത് ശതമാനം ഓഫർ.
ലേഡീസ് ഇന്നർ വെയറുകൾക്ക് മുപ്പത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ.
ബോയ്സിന്റെ ഡ്രസ്സുകളൊക്കെ വെറും നൂറ്റമ്പത് രൂപ മുതൽ, അതും അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുണ്ട് കേട്ടോ സമ്മാനം നേടാനുള്ള അവസരം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ കാണുന്ന വീഡിയോ രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക, മൂന്ന് പേരെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുകയും ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ലയാറ വെഡിങ്സിന്റെ ഉറപ്പായ സമ്മാനങ്ങൾ. വമ്പൻ വിലക്കുറവിന്റെ വെടിക്കെട്ട് ഓഫറുകളുമായി ലയാറ വെഡിങ്സ്, കോഴിക്കോട് റോഡ്, പേരാമ്പ്ര. ഓഫറുകൾ അവസാനിക്കുന്നില്ല. പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും ലയാറ വീണ്ടും തുടരും.